ഈശോയുടെ സാന്നിധ്യം വ്യാപരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നിറവുകളാകും. പത്രോസ്ലീഹ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന സമയത്ത് പിറ്റേ ദിവസം രാവിലെ ഈശോ നിരാശനായ ആ മുക്കുവന്റെ വഞ്ചിക്കുള്ളിലേക്ക് കയറിയിരുന്ന് വചനം പ്രസംഗിക്കുവാൻ വേണ്ടി തുടങ്ങി, ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി തുടങ്ങി. അനേക രോഗികൾക്ക് വേണ്ടി, അനേക തകർന്ന മനുഷ്യരെ സാന്ത്വനിപ്പിക്കുന്ന യേശുവിന്റെ ശുശ്രൂഷ ആ വഞ്ചിയിൽ ഇരുന്നുകൊണ്ട് യേശു ചെയ്യുവാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പിന്നീട് കാണുന്നത് എന്താണ്? പത്രോസിനോട് യേശു പറയുകയാണ്, നീ ആഴത്തിലേക്ക് നീക്കി വീണ്ടും വലയിറക്കുക. പത്രോസ് യേശുവിനോട് പറയുന്നുണ്ട്, കർത്താവേ, ഞാൻ രാത്രി മുഴുവൻ ഇവിടെ കിടന്ന് അധ്വാനിച്ചതാ. ഈ സമുദ്രം, ഈ കടൽ എനിക്ക് നല്ല പരിചയമുള്ളതാ. ചിലപ്പോൾ നമ്മളും ഇങ്ങനെ ദൈവത്തോട് പറയും, നമ്മുടെ സാഹചര്യമൊക്കെ നോക്കിയിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥനയ്ക്കിടയിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ, കർത്താവ് ഇനി എനിക്ക് എന്റെ മാനുഷിക പരിധിയിൽ എനിക്ക് ഇതിനകത്തൊരു അത്ഭുതം നടക്കുമെന്ന് പ്രതീക്ഷയില്ല. ഇങ്ങനെ പ്രതീക്ഷ അറ്റ സമയത്ത് നമ്മൾ വചനത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? കർത്താവ് എവിടെയൊക്കെ ശൂന്യത നിറഞ്ഞ സ്ഥലത്ത് കർത്താവിന്റെ സാന്നിധ്യം വ്യാപരിച്ചിട്ടുണ്ടോ, വെളിപ്പെട്ടിട്ടുണ്ടോ, അവിടെയൊക്കെ അത്ഭുതങ്ങൾ നടന്നു. ഇന്ന് യേശുവിന്റെ സാന്നിധ്യം എപ്രകാരമാണ് വ്യാപരിക്കുന്നത്? വചനം കേൾക്കുമ്പോൾ, യേശുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, യേശുവിനെ ആരാധിക്കുമ്പോൾ, നമ്മൾ വചനം പ്രസംഗിക്കുമ്പോൾ, നമ്മൾ വചനം കേൾക്കുമ്പോൾ, നമ്മൾ ഓരോ പ്രാർത്ഥനകൾ ചെല്ലുമ്പോഴും ഹോളി കമ്മ്യൂണിറ്റി സ്വീകരിക്കുമ്പോഴൊക്കെ യേശുവിന്റെ സാന്നിധ്യം വ്യാപരിക്കുവാണ്. വിശ്വാസത്തോടെ ശൂന്യതകളുടെ നടുവിൽ നമ്മൾ യേശുവിനെ ഉയർത്തുമ്പോൾ നമ്മുടെ കുറവുകളിലേക്ക് ദൈവത്തിന്റെ നിറവുകൾ വ്യാപരിക്കണം. അന്ന് പത്രോസ് കർത്താവ് ആ വഞ്ചിയിലിരുന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അതിനെ സ്റ്റോപ്പ് ചെയ്തോ? സ്റ്റോപ്പ് ചെയ്തില്ല. തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, അതായത് ശൂന്യതകളുടെ നടുവിലാണ് ആള് നിൽക്കുന്നത്, ആളുടെ കയ്യിലൊന്നുമില്ല. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിച്ചില്ല. അതിന്റെ പേരിൽ ഈശോയോട് വഞ്ചി കയറിയിരുന്ന് ശുശ്രൂഷ ചെയ്യേണ്ടെന്നൊന്നും പറഞ്ഞില്ല. വഞ്ചി കർത്താവ് കയറിയിരുന്നപ്പോൾ അവിടെ ആള് അതിനെ ഒപ്പോസ് ചെയ്യാതെ അവിടെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് ആ തന്റെ വഞ്ചി വിട്ടുകൊടുത്തു. ഇത് ഇന്ന് ജീവിതം കർത്താവിന്റെ കരങ്ങളിലേക്ക് കർത്താവ് ഏറ്റെടുക്കുമ്പോൾ എന്റെ സഹോദരങ്ങളെ, ശൂന്യതകളുടെ നടുവില് നിങ്ങൾ ചെല്ലുന്ന ഈ പ്രാർത്ഥന, സഹനത്തിന് നടുവില് നിങ്ങൾ കർത്താവിന്റെ വചനത്തെ നിങ്ങളിന്ന് സ്വീകരിക്കുമ്പോൾ, ഇന്ന് സഹനത്തിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികൾക്കരികിലേക്ക് ഈ വചനം ലൂക്കാസ് സുവിശേഷം 5-ാം അധ്യായത്തിലൂടെ കർത്താവ് പ്രവർത്തിച്ച അത്ഭുതവും കടന്നു വരും. ഹല്ലേലൂയ. വചനത്തെ സ്വീകരിക്കുമ്പോൾ വചനത്തോട് ചേർന്നുള്ള എല്ലാ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇങ്ങനെ പറയണ യേശുവിനോട്, യേശുവേ, അങ്ങയുടെ സാന്നിധ്യത്തെ, അങ്ങയുടെ വചനത്തെ ഞാനിന്ന് സ്വീകരിക്കുന്നു. വചനം നിനക്ക് സമീപസ്ഥമാണ്. കാരണം എന്താണെന്ന് അറിയാമോ? നിനക്ക് വേണ്ടി യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് യേശുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, ഇത് വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കുന്നല്ലേ, നമ്മൾ പല സ്ഥലത്ത് നിന്നാണ്, നിങ്ങൾ പല സ്ഥലത്ത്, ഇത് എന്നെ കേൾക്കുന്ന പലരും പല സ്ഥലത്താണ്. പക്ഷെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം നിങ്ങൾക്ക് സമീപസ്ഥമായിരിക്കുന്നു. ഈ കേൾവിയിലൂടെ യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലേക്ക് കടന്നു വരുന്ന ഈ നിമിഷം. ഹല്ലേലൂയ. അന്ന് ആ കടലിൽ നടന്ന അത്ഭുതം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന അതേ കടലിലേക്ക് വലയിറക്കിയപ്പോൾ വല കീറാറാകുവോളം മത്സ്യത്തെ നൽകി അവിടുന്ന് അനുഗ്രഹിച്ചു. അതിന്റെ കാരണം എന്താ? കർത്താവിന്റെ സാന്നിധ്യം വ്യാപരിച്ചപ്പോൾ അവിടെ ശൂന്യതകൾ നിറഞ്ഞ സ്ഥലത്തേക്ക്, കുറവുകൾ നിറഞ്ഞ, ഒന്നുമില്ലാതിരുന്ന, മത്സ്യങ്ങളില്ലാതിരുന്ന ആ സ്ഥലത്തേക്ക് മത്സ്യങ്ങൾ വന്നതുപോലെ ഇന്ന് നിന്റെ കുറവുകൾക്കുള്ളിലേക്ക് കർത്താവിന്റെ നിറവുകൾ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കവിഞ്ഞൊഴുകുന്ന, നിറഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം ഇന്ന് യേശുക്രിസ്തു നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് ക്രൂശിൽ സകലതും നമുക്കായി നിവർത്തിച്ചിരിക്കുന്നു. God bless you. Keep me also in your prayers. നമുക്ക് പരസ്പരം.